എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ഐറ്റംസ് കോഡ് സെറ്റുകളാണ് കാണിക്കുന്നത്. നല്ല വെറൈറ്റി ഐറ്റംസ് കോഡ് സെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കോഡ് സെറ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കാണിക്കാൻ കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippara റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ട്. അവിടെ നൈറ്റികൾക്കൊക്കെ വളരെ ഓഫറാണ്. നൈറ്റികളൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നല്ല നല്ല നൈറ്റികൾ കൊടുക്കുന്നത്. അതേപോലെ ഷാൾ നൈറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതേപോലെ ത്രീ പീസസ് ഉണ്ട്, കോഡ് സെറ്റ് ഉണ്ട്, എല്ലാ ഐറ്റംസും അവിടെ റെഡി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മരുന്ന് എഴുതിയിട്ട് വിടുക. അപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ലൊരു അടിപൊളി കോഡ് സെറ്റാണ്. ഇത് പ്രിൻസ് നല്ല കട്ടിങ്ങിൽ കട്ടിങ് ചെയ്തിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഈ കാണിക്കുന്ന എല്ലാ കളറിലും എന്തുണ്ട്, three X L double X L available ആണ് കേട്ടോ. ഇത് ഇതിനൊക്കെ ക്ലോത്ത് വരുന്നത് വിസ്കോസ് കോട്ടൺ എന്ന് പറഞ്ഞൊരു കോട്ടനാണ് ഈ വരുന്നത്. യാതൊരു കംപ്ലൈൻറ്റും വരില്ല. ഇതിൻ്റെ ലൈനിങ് അറ്റാച്ച് ആണ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ത്രിബിൾ എക്സ് എൽ സൈസാണ്. അപ്പോൾ ത്രിബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഇങ്ങനെയാണ് കട്ടിങ് വന്നിട്ടുണ്ട്. ഒരു കട്ടിങ് വന്നിട്ട് നോക്കി, രണ്ട് സൈഡിലും ഇങ്ങനെ കട്ടിങ് വന്നിട്ടുണ്ട്. ഇതേപോലെ കട്ടിങ് ഉണ്ട്, ഇപ്പുറത്തും കട്ടിങ് ഉണ്ട്. അതേപോലെ ഇത് ഒന്ന് രണ്ട് ഒരു ബട്ടൺ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. നെക്ക് വന്നിട്ടുള്ളത് കണ്ടോ, ഇങ്ങനെയാണ് നെക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കൈ സ്ലീവിൻ്റെ ഇറക്കം ഞാനൊന്ന് പറഞ്ഞുതരാം. സ്ലീവിൻ്റെ ഇറക്കം വരുന്നത് പതിനേഴ് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ കണ്ടോ ഇങ്ങനെ ഇതേപോലെയാണ് ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്, നല്ല ലെങ്ത്തിൽ കിടക്കുന്ന നല്ല ഐറ്റംസാണ്. ലെങ്ത്ത് പറഞ്ഞുതരാം. സൈഡ് ഓപ്പൺ ആണ് ഇത് വരുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ് കണ്ടോ, സൈഡ് ഓപ്പൺ ആണ് വന്നിട്ടുള്ള. ലൈനിങ് അറ്റാച്ച് ആണ്. നല്ല അടിപൊളി ലൈനിങ് ഒക്കെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫുള്ള് ബട്ടൺ ഷോ ബട്ടൺ പോലെ ഫുള്ള് ബട്ടൺ വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ലെങ്ത്ത് എത്ര വരുന്നതെന്ന് പറഞ്ഞാൽ ത്രീ എക്സ് എൽ ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ലെങ്ത്ത്. അതിൻ്റെ പാൻറ്റ് നോക്കി നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് നോക്കി നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇത് നല്ല വേറെ ഇത് നല്ല ഭംഗി ഉണ്ടാവുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ പാൻറ്റിൻ്റെ നല്ല നല്ല അടിപൊളി പാൻറ്റാണ്. നല്ല അടിപൊളി അലാസ്റ്റിക് വെച്ച് പോക്കറ്റൊക്കെ വെച്ചിട്ടുള്ള പാൻറ്റാണ് വരിക. ഇതിൻ്റെ ലെങ്ത്ത് പാൻറ്റിൻ്റെ ലെങ്ത്ത് ഞാനൊന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് കേട്ടോ. മുപ്പത്തെട്ട് ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതിൽ triple X L double X L available ആണ്. ഇത് നമ്മൾ കാണിച്ചത് ത്രിബിൾ എക്സ് എല്ലിൻ്റെ ഐറ്റംസ് ആണ് കണ്ടോ. നല്ല ത്രിബിൾ എക്സ് എല്ലിൻ്റെ ഐറ്റംസ് ആണ്. നല്ല എക്സിക്യൂട്ടീവ് ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അതിൽ നാല് കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ, നെക്സ്റ്റ് കളറാണ്. ഒക്കെ നല്ല വി ഐ പി കളറുകളാണ് ഒക്കെ വരുന്നത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കളറുകൾ വരുന്നത്. കളറൊക്കെ ഉണ്ടോ, നല്ല എക്സിക്യൂട്ടീവ് യൂസിന് പറ്റിയ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരും വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ. നല്ലൊരു ഐറ്റംസിന് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന കളറുകളൊക്കെ എന്തുണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിബിൾ എക്സ് എൽ അവൈലബിൾ ആണ്. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഐറ്റംസ് ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇതേപോലെ ഇതിൻ്റെ വേറെ വെറൈറ്റി കോഡ് സെറ്റ് കൂടി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. X L double X L ആണ് ഇതിൻ്റെ. ഇത് ഡബിൾ എക്സ് എൽ ആണ്. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞു. ഡബിൾ എക്സ് എല്ലിൻ്റെ അളവ് എത്ര വരുന്നുള്ളത് ഒന്ന് പറഞ്ഞു തരട്ടെ. ഡബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ അത് ഡബിൾ എക്സലിന്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് പതിനെട്ട് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരത്തില്ല വരുന്നുള്ളത്. അപ്പോൾ ലെങ്ത് ഒക്കെ വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന് നാൽപ്പത്താറ് ഇഞ്ച് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു ഐറ്റംസാണ്, നല്ല വി ഐ പി ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് നെക്സ്റ്റ് കളർ നല്ലൊരു നീല കളറാണ് വന്നിട്ടുള്ളത്. നീലല്ല, ഒരു പച്ച പിസ്ത പച്ച പോലത്തെ ഒരു പച്ച കളറാണ് കേട്ടോ. നല്ല ഗോൾഡൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് സാധനം. ഇനി നെക്സ്റ്റ് ഐറ്റംസ് നമുക്ക് കാണിച്ചു തരാം കോഗോ ഡ്രസ്സിൽ തന്നെ. ഇനി നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത് നല്ലൊരു ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. ഇതിന് ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ അത്ര തന്നെ വരിക. Double X L triple X L ഇത് വരും കേട്ടോ. Double X L triple X L ആണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിട്ട് അതേ കറക്റ്റ് തന്നെയാണ് വരുന്നുണ്ട്. ഇത് നല്ലൊരു ഇമ്പോർട്ടൻ്റ് ക്ലോത്താണ്, നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നോക്കി, നല്ലൊരു അടിപൊളി ഐറ്റംസ് ക്ലോത്താണ്, നല്ല ടോപ്പാണ് ഇതിന് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം, ഒന്നുകൂടി പറഞ്ഞുതരാം, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് കേട്ടോ. ഡബിൾ എക്സ് എല്ലിൻ്റെ നാൽപ്പത്തിനാല് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഇറക്കും കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിന് കേട്ടോ. പക്ഷേ ക്ലോത്ത് വ്യത്യാസമുണ്ട്. ഇമ്പോർട്ടൻ്റ് ക്ലോത്താണ്. പതിനേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇത് കളറുകളൊക്കെ ഒരു ഡാർക്ക് കളറുകളാണ്. മറ്റേ നമ്മൾ ആദ്യം കാണിച്ചൊരു pastel colour, ice cream colour പോലത്തെ ചാർട്ട്, ഐസ്ക്രീം ചാർട്ട് കളറുകൾ വന്നിട്ടുണ്ട്. നല്ലൊരു ഐറ്റംസാണ്, നല്ല ഭംഗിൻ്റെ ഔട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ഇട്ടുള്ളൂ. എല്ലാവരും double X L triple X L available ആണ്. നല്ലൊരു കോഫി കളറാണ് അതിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ത്രിബിൾ എക്സ് എല്ലും ഉണ്ട്, ഡബിൾ എക്സ് എല്ലും ഉണ്ട് കേട്ടോ. അവൈലബിൾ ത്രിബിൾ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും അവൈലബിൾ ആണ്. അഞ്ച് കളർ ഇതിൽ വന്നിട്ടുണ്ട്. നല്ല ഐറ്റംസാണ് കേട്ടോ. ജസ്റ്റ് ഒരു ലൈറ്റ് കളറാണ്, ലൈറ്റ് ചാർട്ട്, ആകെ ലൈറ്റ് കളറേ ഉള്ളൂ ഇതിൽ. ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതിൻ്റെ കട്ടിങ് വന്നിട്ടുള്ളത് സാധാ കട്ടിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. സാധാ നമ്മൾ കട്ടിങ്ങാണ് വന്നിട്ടുള്ളത്. മറ്റേ വേറെ കട്ടിങ്, ഇത് വേറെ കട്ടിങ്ങാണ് വന്നിട്ടുള്ളത് കേട്ടോ. Double X L triple X L ഇതിൽ അവൈലബിൾ ഉണ്ട്. ഇത് കാണിക്കുന്നത് ത്രിബിൾ എക്സ് എൽ ആണ്. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞത് ത്രിബിൾ എക്സ് എൽ നമ്മൾ കാണിച്ചതിൻ്റെ അളവ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞുതരാം. ഇത് ത്രിബിൾ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ.
ഇത് നാൽപ്പത്താറ് ഇഞ്ചുണ്ട്, അതേപോലെ നാൽപ്പത്തഞ്ച് ഇഞ്ച് ജസ്റ്റ് ഇറക്കം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ത്രിപിൾ എക്സൽ ഇത് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചിൻ്റെ മുകളിൽ ഇത് ഇറക്കം വരുന്നുണ്ട്. നാൽപ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റൊക്കെ നല്ല അടിപൊളി പാൻറ്റുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസാണ്. അലാസ്റ്റിക്കോ നോക്കി നല്ല പോക്കറ്റൊക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. റേറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ. തൊള്ളായിരത്തി ചില രൂപ റേറ്റ് വരുന്ന ഐറ്റംസാണ് ഈ റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിന് ഇത്ര കാണിക്കുള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.